ഉമ്മന്നൂർ പഞ്ചായത്തിലെ ആദ്യത്തെ ടീമിൻ്റെ പ്രസിഡൻ്റായിട്ട് ശ്രീമതി അമ്പിളി ശിവനായിരുന്നു. അമ്പിളി ശിവൻ്റെ കാലാവധി പൂർത്തിയായത് കഴിഞ്ഞതിന് ശേഷം 26/7/2023 നടന്ന പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ശ്രീമതി ഷീബ ചെല്ലപ്പൻ പ്രസിഡൻ്റായിട്ടും വൈസ് പ്രസിഡൻ്റായിട്ട് എസ് സുജാതൻ, ശ്രീമാൻ സുജാതനും വേണ്ടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് വിജയിച്ച് വന്ന ഞങ്ങൾ 3 മെമ്പർമാർ അവർക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. അവരെ പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റുമായിട്ട് തിരഞ്ഞെടുത്തു. അതിനുശേഷം അവരുടെ പ്രവർത്തനങ്ങൾ, യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനം ഈ രീതിയിലാണെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. അവരുടെ പ്രവർത്തനങ്ങൾ കണ്ട് മനസ്സിലാക്കുമ്പോൾ ഇവരെ അഴിമതിയിലൂടെ പണം സമ്പാദനം ഉണ്ടാക്കുക, അഴിമതിയിലൂടെ സമ്പാദ്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള രീതിയിൽ പോവുകയും ഈ പഞ്ചായത്തിലെ യാതൊരു വിധമായിട്ടുള്ള പദ്ധതി വിഹിതങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു പ്രവർത്തനങ്ങളും ഈ പറയുന്ന നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഈ പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും കഴിയാത്ത ഒരവസ്ഥയിലേക്ക് അഴിമതിയാണ് ഇവരുടെ ഏറ്റവും മുഖമുദ്ര എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പൂർണ്ണമായും സ്വമേധയാ ഞാൻ കൊടുത്ത ആ പിന്തുണ എൻ്റെ കൂടെയുള്ള മെമ്പർമാരോട് പോലും ചോദിക്കാതെ ഐക്യകണ്ഠേന സ്വന്തമായി എടുത്ത തീരുമാനപ്രകാരം സ്വമേധയാ ഞാൻ ആ പിന്തുണ പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനുമുള്ള ഈ ഭരണസമിതിക്കുള്ള പിന്തുണ പിൻവലിക്കുകയാണ്. കാരണം ഈ വർഷം തന്നെ ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികൾ, റോഡിൻ്റെ ഉൾപ്പെടെയുള്ള കോൺക്രീറ്റ്, റീടാറിങ് അല്ലെ ടാറിങ് ഉൾപ്പെടെയുള്ള ടെൻഡർ നടപടികൾ പോലും പൂർണ്ണമായി പൂർത്തീകരിക്കുവാൻ ഈ പ്രസിഡന്റിനോ ഈ ഭരണസമിതിക്കോ കഴിഞ്ഞിട്ടില്ല.
താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇലക്ഷൻ കമ്മീഷനിൽ കേസ് നടക്കുന്നുണ്ട്. BJP ജില്ലാ പ്രസിഡന്റ് കൊടുത്ത കേസും അതേപോലെ തന്നെ ഇവിടുത്തെ ഒരു മെമ്പറായിട്ടുള്ള അന്നത്തെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ശ്രീമതി ബിന്ദു പ്രകാശും കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസുകൾ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കേസിൻ്റെ അന്തിമ വാദത്തിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടുന്ന് ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തുനിന്ന് എന്ത് വിധിയാണ് വരുന്നതെന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. നമുക്ക് ഒരു കാരണവശാലും വിപ്പ് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അന്നും വിപ്പ് തന്നിട്ടില്ല. ആ രീതിയിലാണ് പാർട്ടി വേണ്ടുന്ന രീതിയിൽ നമ്മളോട് അന്ന് സംസാരിച്ച് കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്തരം പ്രവർത്തികളിലേക്ക് നമുക്ക് പോകേണ്ടുന്ന ഒരു അവസരം ഉണ്ടാകില്ലായിരുന്നു.
പുള്ളിയെ ഇപ്പോൾ BJP സ്ഥാനാർത്ഥിയാണെന്ന് പറയാൻ പറ്റത്തില്ല. പുള്ളിയെ പാർട്ടിയിൽ നിന്നൊക്കെ പിന്തിരിപ്പിച്ച് നിർത്തിയൊക്കെ അന്ന് നമ്മുടെ ഇലക്ഷൻ 2 വർഷം മുമ്പ് നമ്മുടെ ഇലക്ഷൻ നടന്ന സമയത്ത്, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് പുള്ളി തന്നെയാണ് ഇതെല്ലാം ഒപ്പിച്ച് കൊണ്ടുവന്നതും എടുത്തതും. ഇപ്പോൾ 2 വർഷക്കാലം ഞാൻ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് പ്രതിപക്ഷം പോലും ഇതുവരേക്ക് യാതൊരു ആരോപണങ്ങളും എന്നെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പ്രതിപക്ഷത്തിരിക്കുന്നവർ പോലും ഇപ്പോൾ ഈ പിന്തുണ പിൻവലിച്ചു എന്ന് പറയുന്നത് ഇപ്പോൾ ഫ്രണ്ട് ഓഫീസ് വഴിയോ മറ്റു രീതിയിലോ ഒന്നുമല്ല പിന്തുണ പിൻവലിച്ചെന്ന് പറഞ്ഞ് അപേക്ഷ കൊടുത്തിരിക്കുന്നത്.
പരാതി കൊടുത്തിരിക്കുന്നത്. സെക്രട്ടറിക്ക് നേരിട്ട് കൊടുത്തിരിക്കുന്ന ഒരു പരാതിയാണെന്നാണ് ഞാൻ അറിഞ്ഞത്, പിന്തുണ പിൻവലിച്ചു എന്ന്. ഈ പിന്തുണ പിൻവലിച്ചു എന്ന് പറയുമ്പോഴും ഈ വ്യക്തിയും വേറൊരു മെമ്പറും കൂടെ ചേർന്ന് നല്ല രീതിയിൽ മണ്ണ് മാഫിയയും കൈക്കൂലിയും അഴിമതിയും നടത്തിയിട്ടുള്ളതാണ്. അതെല്ലാം ഞാൻ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പറയാനേ നേരം കാണത്തുള്ളൂ. പിന്നെന്ന് വെച്ചാൽ ഈ പാർട്ടിയെക്കുറിച്ച്, ഈ മെമ്പറെക്കുറിച്ച് ആ വാർഡിൽ ഇറങ്ങി തിരക്കിയാൽ തന്നെ അറിയാം SC വിഭാഗത്തിലുള്ളവരുടെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും. പക്ഷെ ഞാനൊരു SC വിഭാഗമായതുകൊണ്ടായിരിക്കാം പുള്ളിയും അങ്ങനെ പറയുന്നത്. പുള്ളിയുടെ ചില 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 രീതികൾ ഒക്കെ ഒത്തു നിൽക്കാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ പറയുന്നത്.
ഈ വർഷത്തെ വാർഷിക പ്രത്യേകിച്ച് ബഡ്ജറ്റിൽ വലിയ തോതിലുള്ള അഴിമതി ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു വിഷയം.
ബഡ്ജറ്റിൽ എന്താണ് അഴിമതിയെന്ന്
അപ്പോൾ അതിനെ സംബന്ധിച്ച് പ്രസിഡന്റ് അഭിപ്രായം എന്താണ്?
ബഡ്ജറ്റ് എന്താണ് അഴിമതിയെന്ന് എനിക്കറിയത്തില്ല. ബഡ്ജറ്റ് അവതരിപ്പിച്ച എല്ലാവരും അംഗീകരിച്ചത്, എല്ലാ മെമ്പർമാരും അംഗീകരിച്ച അതിൻ്റെ മിനിറ്റ്സ് വരെ ഇവിടെ ഉണ്ട്. എല്ലാ മെമ്പർമാരും ഉണ്ടായിരുന്നു. ഏതോ ഒന്നോ രണ്ടോ മെമ്പർമാരെ അന്ന് പങ്കെടുക്കാതുള്ളായിരുന്നു.
അതോടൊപ്പം തന്നെ അദ്ദേഹം നമ്മോട് പറയുന്ന കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ, അതായത് 2024-25 വാർഷിക പദ്ധതിയിലെ റോഡുകളുടെ നിർമ്മാണം അത് പുരോഗമിക്കുന്നില്ല, സ്പില്ലോവർ മാത്രമാണ് നടന്നിട്ടുള്ളതെന്നാണ് മറ്റൊരു ആരോപണം അദ്ദേഹം നമ്മളോട് പങ്കുവയ്ക്കുന്നത്.
2024-20
അതിനെ സംബന്ധിച്ച്
ഇപ്പോൾ ഈ മാധ്യമപ്രവർത്തകത്തിലുള്ള ഒരാൾ എൻ്റെ വാർഡിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഇങ്ങനെ ആണെങ്കിലും നമ്മുടെ വാർഡിൽ ഇപ്പോൾ നടന്നൊരു വർക്കുണ്ട്. എല്ലാ വാർഡിലും, മിക്കവാറും എല്ലാ വാർഡുകളിലും ഇപ്പോൾ നടന്ന വർക്കുകളുമുണ്ട്. അതിൻ്റെ ബില്ലുകൾ മാറിയിട്ടുണ്ട്. കാര്യം ഫെബ്രുവരി മാസം തൊട്ട് നമ്മുടെ ഏതാണ്ട് 10-60ഓളം വർക്കുകൾ PWD work അല്ല, പൊതുമരാമത്ത് വർക്കുകൾ പിന്നെ നമ്മൾ ടെൻഡർ ചെയ്യുകയും അത് പിന്നെ ടെൻഡർ ചെയ്ത് കോൺട്രാക്ടർമാരെ കൊണ്ട് അവർക്ക് സെലക്ഷൻ നോട്ടീസ് കൊടുത്ത് എഗ്രിമെൻ്റ് വെപ്പിച്ചതുമാണ്. അപ്പോൾ ഓരോ വാർഡിലും ജയിച്ചു വരുന്ന മെമ്പർമാർക്ക് അതാത് വാർഡിലെ വികസനം നടത്തുവാൻ ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ ഈ എഗ്രിമെൻ്റ് വെച്ച സ്ഥിതിക്ക് ആ കോൺട്രാക്ടർമാരെ കൊണ്ട് വർക്ക് നടത്തിക്കേണ്ടത് അതാത് വാർഡിലെ മെമ്പർമാരാണ്. ഇത്ര സെലക്ഷൻ നോട്ടീസ് കൊടുത്ത് അവരെ കൊണ്ട് എഗ്രിമെൻറ്റും വയ്ക്കാൻ പ്രസിഡന്റിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാർഡ് മെമ്പർക്ക് ആ വർക്കുകൾ ചെയ്യിക്കാനുള്ള ഉത്തരവാദിത്തം ആ വാർഡ് മെമ്പർമാർക്ക്. എൻ്റെ വാർഡിലിപ്പോൾ ഒരു വർക്ക് നടന്ന് ഇനി അവർക്ക് 2-3 കൊട്ടാരക്കരയൊക്കെ വർക്കുകൾ ഉള്ളത് കൊണ്ട് ഇനി 2 വർക്കുകൾ ഇനിയായിരിക്കും നടക്കുന്നത്.
ചോദ്യം ചോദിക്കാനുണ്ടോ?
ചോദ്യം ഉണ്ടോ?
പിന്തുണ പിൻവലിക്കുന്നതോടെ UDFന്റെ ഭരണം ഉമ്മന്നൂർ പഞ്ചായത്തിൽ നിലയ്ക്കുന്ന ഒരു സാഹചര്യമാണ്. എന്താണ് പ്രതിപക്ഷത്തെ സംബന്ധിച്ച് പറയാനുള്ളത്?
ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ന് 4.5 വർഷക്കാലം ആയിരിക്കുകയാണ്. ഈ ഭരണസമിതി ഇടതുപക്ഷ അധികാരത്തിലിരിക്കുന്ന സമയത്ത് 2.5 വർഷക്കാലം CPIയും 2.5 വർഷക്കാലം CPM എന്ന ആ ഒരു കക്ഷിയുടെ ആ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഭരണസമിതി മുന്നോട്ട് പോയത്. എന്നാൽ 2.5 വർഷം കഴിഞ്ഞ് നമുക്കറിയാം, അത് ധാരണയുടെ അടിസ്ഥാനത്തിൽ CPM president സ്ഥാനം കൊടുക്കത്തക്ക രീതിയിലേക്ക് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവിടെയാണ് ഈ UDF BJP കൂട്ടുകെട്ട് ഇവിടെ ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ ധാരണ തെറ്റുകയും UDFും BJPയുടെ ചേർന്ന് ഈ ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്ത് ഭരിക്കാനിടയായത്. എന്നാൽ അതിനുശേഷം ആ തുടർന്ന് ഈ 2.5 വർഷക്കാലം കൊണ്ട് ഇന്ന് ഈ ഭരണസമിതിയിൽ ഉണ്ടായിരിക്കുന്ന വിഷയങ്ങൾ വളരെ വലുതാണ്. ഓരോ കമ്മിറ്റിയിലും LDF എന്ന രീതിയിൽ LDFൻ്റെ അല്ലെങ്കിൽ CPIയുടെ പാർലമെൻറ്റ് പാർട്ടി ലീഡർ എന്ന രീതിയിൽ പോലും ഞാൻ പഞ്ചായത്ത് കമ്മിറ്റി ഉന്നയിക്കുന്ന ധാരാളം ആക്ഷേപങ്ങളുണ്ടായിരുന്നു. ആ ആക്ഷേപങ്ങളെല്ലാം തന്നെ ഇന്ന് വ്യക്തമായി തെളിയിക്കപ്പെട്ട രീതിയിലേക്ക് ഇന്ന് ഇവിടെ ഇപ്പോൾ പഞ്ചായത്തിൽ ഭരണകക്ഷിയോടൊപ്പം നിൽക്കുന്ന BJP member തന്നെ ഇവിടെ ഉന്നയിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. 2 ദിവസം മുമ്പ് ഞാൻ എൻ്റെ പ്രദേശത്ത് ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ വിഷയം പഞ്ചായത്തിൻ്റെ കമ്മിറ്റിക്കെതിരെ അല്ലെങ്കിൽ ഇന്ന് ഈ ഭരണസമിതിക്കെതിരെ ഉണ്ടായ വിഷയങ്ങളെക്കുറിച്ച് മണ്ണ് മാഫിയ ബന്ധം, അതുപോലെ തന്നെ പാറക്കൂറിയ ബന്ധം, അതുപോലെ മറ്റ് വിവിധ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള അഴിമതികൾ, അതുപോലെ കേരളോത്സവവുമായി ബന്ധപ്പെട്ടുള്ള അഴിമതികൾ, അങ്ങനെ ഇവിടെ ധാരാളം അഴിമതി വിഷയം കഴിഞ്ഞ കമ്മിറ്റിയിൽ പോലും ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകക്ഷിയുടെ UDFൻ്റെ ഒരു മെമ്പർ തന്നെയാണ് ഇവിടെ പിന്നെ വൻ അഴിമതി എന്ന് വെച്ചാൽ പോത്ത് ആട് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട അഴിമതി ഉണ്ടായിരുന്നെന്നും അതുപോലെ ബജറ്റുമായി ബന്ധപ്പെട്ട് നടന്ന വിഷയത്തിൽ അഴിമതി ഉണ്ടെന്നും അതുപോലെ തന്നെ മറ്റ് കേരളോത്സവവുമായി ബന്ധപ്പെട്ട് അഴിമതി ഉണ്ടെന്നും എല്ലാം തന്നെ അവർ തന്നെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഞങ്ങളാരുമല്ല, ഞങ്ങൾ പറയുന്നത് യഥാർത്ഥത്തിൽ പിന്നെ പുറത്തു നിന്ന് പറയുക. പക്ഷേ എന്നാൽ ഭരിക്കുന്ന കക്ഷി തന്നെ ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ഈ ഭരണസമിതിയിലുണ്ടായത്. അതിപ്പോഴെങ്കിലും അവർക്ക് ബോധ്യപ്പെട്ടല്ലോ എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു സന്തോഷം എന്നുള്ളത്.
പിന്തുണ
വരാൻ പോകുന്ന വർഷങ്ങളിൽ സത്യം പറഞ്ഞാൽ ഫണ്ടുകൾ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള സംശയത്തിലൂടി ആണ്. അതുകൊണ്ട് ഈ പറയുന്ന ഭരണസമിതി പൂർണ്ണ പരാജയമാണ്. ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ എൻ്റെ പിന്തുണ സ്വമേധയാ പിൻവലിച്ചപ്പോൾ ശ്രീമതി ഷീബ ചെല്ലപ്പനും ശ്രീമാൻ സുജാതനും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാജിവെച്ച് പുറത്തു പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ തന്നെ ഈ പഞ്ചായത്ത് ഓഫീസിൽ നടന്നിട്ടുള്ള ഇവരുടെ ക്രമക്കേടുകളും ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു വിജിലൻസ് അന്വേഷണം അടിയന്തരമായി ഞാൻ സഭയിൽ ഒരുപാട് തവണ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. വിജിലൻസ് അന്വേഷണം നടത്തുന്നതിന് വേണ്ടിയിട്ട് പൂർണ്ണമായും ഞാൻ പരാതി കൊടുക്കാനായിട്ടുള്ള തീരുമാനത്തിലേക്കാണ്. മറ്റ് ഏതെങ്കിലും ഏജൻസികളോ വിജിലൻസോ ഇവിടെ കൃത്യമായി അന്വേഷണം നടത്തി ഈ കുറ്റക്കാർക്കെതിരെ, ഈ അഴിമതിക്കാരെ കണ്ടുപിടിക്കുകയും അഴിമതിക്കാർക്കെതിരെ നടപടിയെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങളുണ്ടാവണം. അതുകൊണ്ട് ഈ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്വമേധയാ രാജിവെച്ച് പോകണം. മറ്റു ഭാവി പരിപാടികളെക്കുറിച്ചൊന്നും തീരുമാനിച്ചിട്ടില്ല. ഞാൻ സ്വമേധയാ ചെയ്ത തെറ്റ് തിരുത്താനൊരവസരം, ആ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. നേരത്തെ ഞാൻ ആ തെറ്റ് ചെയ്തു. പാർട്ടി എന്നോട് ചെയ്ത ഒരു പാർട്ടിയോട് ചെയ്ത ഒരു തെറ്റ് തിരുത്താൻ ഏറ്റവും ഒരവസരമാണ്. ഈ അവസരം ഞാൻ അതിനായി വിനിയോഗിക്കുകയാണ്. അതുകൊണ്ട് ദാണ്ട് എൻ്റെ കൊടുത്ത കോപ്പിയുടെ കോപ്പിയാണ് സെക്രട്ടറിക്ക് കൊടുത്ത കത്തിൻ്റെ കോപ്പിയാണിത്. സെക്രട്ടറി എന്നോട് പറഞ്ഞത് ILGMSൽ നിന്ന് കെ സ്മാർട്ടിലേക്ക് മാറുന്നതുകൊണ്ട് രസീത് തരാൻ പറ്റത്തില്ല, അതിന് ഇനി വേണ്ടുന്ന നിയമ നടപടികൾ എന്തൊക്കെയാണെന്ന് സെക്രട്ടറി തീരുമാനിച്ച് കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കത്ത് നൽകിയതിന് ശേഷം വ്യാപകമായിട്ടുള്ള അഴിമതി പഞ്ചായത്തിൽ നടന്നു എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. പ്രത്യേകിച്ച് ഈ വർഷത്തെ വാർഷിക ബഡ്ജറ്റിൽ പോലും വ്യാപകമായിട്ടുള്ള അഴിമതി എന്നുള്ള നിലയിലാണ് അദ്ദേഹം കത്ത് സമർപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മളോട് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഒരു വർഷത്തെ ഈ വാർഷിക വികസന പദ്ധതിയിൽ പോലും കൃത്യമായിട്ടൊരു മോണിറ്ററിംഗ് സംവിധാനത്തിൽ വികസന പദ്ധതികൾ നടന്നിട്ടില്ല എന്നും അതോടൊപ്പം തന്നെ സ്പില്ലോവർ വർക്കുകൾ മാത്രമാണ് നടന്നിട്ടുള്ളതെന്നുമാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു ആരോപണം. എന്താണ് സംസാരിക്കാനുള്ളത്?
പക്ഷേ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്തിൽ മാത്രമല്ല കേരളത്തിലെമ്പാടും അങ്ങനൊരു പിന്നെ ചർച്ച നടക്കുന്നുണ്ട്. ആ ചർച്ച കൊണ്ടുവരുന്നത് ഇടതുപക്ഷ ഗവൺമെൻറ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത് കൊണ്ട് പിന്നെ അതിനെതിരെ ജനവിരുദ്ധത കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു അതിൻ്റെ പിന്നിലുള്ള വിഷയം. ഇവിടെ ഈ മറ്റുള്ള പഞ്ചായത്തിൽ നമ്മൾ സമീപത്തെ പഞ്ചായത്തിൽ നോക്കുക, അവിടെ എല്ലാം തന്നെ ഒരുവിധം 75% മുകളിൽ എക്സ്പെൻഡിച്ചർ ആയപ്പോൾ ഇവിടെ ഇന്ന് വളരെ തുച്ഛമായ എക്സ്പെൻഡിച്ചറിലേക്ക്, എന്ന് വെച്ചാൽ സ്പില്ലോവർ വർക്കുകൾ മാത്രം നടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഉണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇവിടെ കൂട്ടുത്തരവാദിത്വത്തോടു കൂടി കാര്യങ്ങൾ നടപ്പിലാക്കുന്നില്ല, അങ്ങനെ ഭരിക്കാനുള്ള തയ്യാറായിട്ട് പഞ്ചായത്ത് ഭരണസമിതിയിലെ അംഗങ്ങൾ തയ്യാറാവുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെ ഇത്രത്തോളം ബിലോയിലേക്ക് വരത്തില്ലായിരുന്നു. ഉറപ്പായിട്ടും നല്ല രീതിയിൽ നല്ല ഒരു മുന്നേറ്റം, അല്ലെങ്കിൽ ഈ പ്രദേശത്തെ നമ്മൾ കഴിഞ്ഞ വർഷം സാമ്പത്തിക വർഷം പദ്ധതി തയ്യാറാക്കി ബന്ധപ്പെട്ട് ഇവിടുത്തെ 20 വാർഡിലും അത്തരത്തിൽ നല്ല വികസന പ്രവർത്തനം നടത്തുവാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവരുടെ തന്നെ പിടിപ്പുകേടിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത് ഇത്തരത്തിൽ ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം.
ഉച്ച കഴിഞ്ഞ് നടക്കുന്ന കമ്മിറ്റിയിൽ കോൺഗ്രസിൻ്റെ ചില മെമ്പർമാരും വിട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്താണ് ഈ കമ്മിറ്റിയിൽ പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് LDFൻ്റെ ഭാഗത്തുനിന്നുണ്ടോ? നിങ്ങൾ ഉച്ച കഴിഞ്ഞുള്ള കമ്മിറ്റിയിൽ പങ്കെടുക്കുന്നുണ്ടോ?
അല്ല, ഞങ്ങൾ ഇപ്പോൾ എപ്പോഴാണ് ഹരിവമ്പർ ഇതേപോലെ എന്താ പറഞ്ഞത്, കഴിഞ്ഞ 2-3 കമ്മിറ്റി കൊണ്ട് ഹരിവമ്പർ ഈ വിഷയം ഉന്നയിക്കുമ്പോൾ ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്, എടാ കൂടെ നിൽക്കുന്ന ഒരു കക്ഷി പോലും ഭരണ പിന്തുണ നൽകിക്കൊണ്ട് ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഉന്നയിക്കുമ്പോൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്ന് ഞങ്ങൾ ചോദിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോഴെങ്കിലും ഹരിവമ്പർക്ക് അത് തോന്നി പിന്തുണ പിൻവലിച്ചു എന്നറിയുന്നു. പക്ഷേ എന്നാൽ ബാക്കി കാര്യങ്ങൾ നമുക്കറിയാൻ കഴിയുന്നില്ല. ബാക്കി UDFൻ്റെ അംഗങ്ങൾ എങ്ങനെയാണ് നിൽക്കുന്നത്, UDFിലെ എനിക്ക് തോന്നുന്നു പതിൽ കൂടുതൽ അംഗങ്ങൾക്ക് ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാം. ഇവരാരും പുറത്ത് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്രത്തോളം അഴിമതികൾ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് ഇവരുടെ ഓരോരുത്തരുടെയും ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങളിൽ കൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത് ഞങ്ങൾ ഇന്ന് കമ്മിറ്റിയിൽ ഞങ്ങളും നോക്കട്ടെ, ഞാൻ ആ കമ്മിറ്റിയിൽ കയറിയതിന് ശേഷമേ ബാക്കി കാര്യങ്ങളൊക്കെ പറയാൻ സാധിക്കത്തുള്ളൂ.
വൻ അഴിമതിയാണ്. ഈ വർഷത്തെ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ ബഡ്ജറ്റ് കൊണ്ടുവരുന്ന സമയത്ത് തന്നെ ഈ ബഡ്ജറ്റിൻ്റെ ഭാഗമായി ഒരു കോംപ്ലിമെൻറ്റ് കൊടുക്കുന്ന ഒരു സംഭവമുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ മേടിച്ചില്ല. ഇപ്രാവശ്യം ഞാനത് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയതിന് ശേഷം രണ്ടാമത് വന്ന് മേടിച്ചതിൻ്റെ കാരണം ഈ അഴിമതിയെക്കുറിച്ച് എനിക്ക് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം 520 രൂപ വിലയുള്ള ഒരു കാസ്ട്രോൾ കൊടുത്തിട്ട് ഏകദേശം 60 പേർക്കാണ് ഇവിടെ മെമ്പർമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് 60 പേർക്കാണ് കൊടുത്തത്. ഇവർ വ്യാപകമായിട്ട് പതിനായിരക്കണക്കിന് രൂപ പിരിച്ചു, ലക്ഷങ്ങൾ പിരിച്ചു. അതായത് രണ്ട് ബാങ്കിൽ നിന്ന് തന്നെ 40,000 രൂപ പിരിച്ചു. പിന്നെ അവർക്ക് ആരെയെല്ലാം കണ്ട് മേടിക്കാമോ അവിടുന്ന് എല്ലാം മേടിക്കുന്ന ഒരു സമ്പ്രദായമാണ് ഉണ്ടായത്. വാളകത്തെ ഒരു കടയിൽ ഒരു പച്ചക്കറി കടയിൽ ചെന്നിട്ട് 100 രൂപയുടെ മലക്കറി മേടിക്കുന്ന സ്ഥാനത്ത് പോലും ഒരു മെമ്പർ ചെന്നിട്ട് അവിടുത്തെ ലൈസൻസ് ചോദിച്ച് ആ മലക്കറി പോലും അവിടുന്ന് അഴിമതിയിലൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു മെമ്പറാണ് അവിടെ ചെന്ന് കാര്യങ്ങൾ സംസാരിച്ചത്. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് വിശ്വാസമില്ലെങ്കിൽ ഇവിടുത്തെ ബാക്കിയുള്ള മെമ്പർമാരോട്, ഇവിടെ ഭരണകക്ഷിയിലോ പ്രതിപക്ഷത്തോ ഒക്കെയുള്ള മെമ്പർമാരോടും ഉദ്യോഗസ്ഥരോടും ഒക്കെ ചോദിക്കുമ്പം കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇവിടെ ഈ വർഷം യാതൊരു വിധമായിട്ടുള്ള റോഡ് വർക്കുകളോ ബാക്കിയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ നടന്നിട്ടില്ല. ഫില്ലോവർ വർക്കുകൾ മാത്രമാണ് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് സ്വമേധയാ ഞാൻ ചെയ്ത തെറ്റ് തിരുത്താൻ വേണ്ടിയിട്ടുള്ള അവസരം ഞാൻ ഇതിന് വിനിയോഗിച്ചിരിക്കുകയാണ്.